അഥർവം പോലെയുള്ള സിനിമകളിൽ Mammootty മന്ത്രവാദിയായി അഭിനയിച്ചിട്ടുണ്ട്. അഥർവത്തിൽ ആഭിചാരക്രിയകൾ ചെയ്യുന്ന Villain പരിവേഷമുള്ള മാന്ത്രികനെയാണ് Mammootty അവതരിപ്പിച്ചത്. എന്തായാലും Mammootty ക്ക് മാന്ത്രികനായി അഭിനയിക്കുന്ന കാര്യത്തിൽ ഒരു മികവ് തന്നെയാണുള്ളത്. പുതിയ സിനിമയുടെ ചിത്രീകരണം അടുത്ത മാസം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. Mohanlal ഇനെ നായകനാക്കി ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്യുന്ന Odiyan എന്ന സിനിമയിലാണ് Mammootty മാന്ത്രികനായി അഭിനയിക്കുന്നത് എന്നാണ് വിവരം. അതിഥി വേഷമാണെങ്കിലും ഏറെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായിരിക്കും ഇത്. നരസിംഹത്തിൽ Mammootty സൃഷ്ടിച്ച ഒരു ഇമ്പാക്ട് ഒടിയനിലും സൃഷ്ടിക്കാനാവുമെന്നാണ് അണിയറ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. ദേശീയ അവാർഡ് ജേതാവായ ഹരികൃഷ്ണനാണ് ചിത്രത്തിന് തിരക്കഥ എഴുതുന്നത്. Amitabh bachan, Dhileep എന്നിവരും ഈ സിനിമയുടെ ഭാഗമാകുന്നുണ്ട്. ഒടിവിദ്യയും ദുർമന്ത്രവാദവുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സിനിമ മലയാളത്തിലെ ഇതുവരെയുള്ള ഏറ്റവും ചിലവേറിയ ചിത്രമായിരിക്കും. ഏറെക്കാലത്തിന് ശേഷമാണ് Mammootty യും Mohanlal ഉം ഒരുമിച്ച് ഒരു സിനിമ സംഭവിക്കുന്നത്. മഞ്ജു വാര്യർ നായികയാകുന്ന സിനിമയുടെ ആക്ഷൻ കൊറിയോഗ്രഫി പീറ്റർ ഹെയ്നാണ്. കഴിഞ്ഞ ദിവസം ഈ സിനിമയുടെ ആദ്യ ചർച്ച നടന്നു. പീറ്റർ ഹെയ്നും Mohanlal ഉം ശ്രീകുമാർ മേനോനും ചർച്ചയിൽ പങ്കെടുത്തു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വാർത്തകളും മുടങ്ങാതെ ലഭിക്കാൻ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ.